ചേട്ടാ, കഴിഞ്ഞ ദിവസമാണ് കോതമംഗലം സ്വദേശിനിയായ സോന എൽദോസ് സ്വന്തം വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ടത്. അതിൻ്റെ പിന്നാലെ പോയ ആത്മഹത്യാക്കുറിപ്പിലെ നിർണായകമായ വിവരങ്ങൾ, പ്രത്യേകിച്ച് ഈ ആൺ സുഹൃത്ത് മതം മാറ്റത്തിന് നിർബന്ധിച്ചു, അത് പ്രകാരം മതം മാറിയില്ലെങ്കിൽ വിവാഹത്തിൽ നിന്ന് പിന്മാറുമെന്നൊക്കെ ഭീഷണിപ്പെടുത്തി, തുടർന്ന് ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്നാണ് പറയുന്നത്. ഇതൊരു ലവ് ജിഹാദ് ആരോപണമൊക്കെ കേട്ടൊരു കേസാണ്. എന്തൊക്കെയാണ് ഈ കേസിൻ്റെ നിലവിലെ അവസ്ഥ?
എൻ്റെ അമ്മ എ കെ ബിന്ദു എൻ ഐക്ക് ഒരു പരാതി കൊടുത്തു. എൻ ഐയിലേക്ക് പരാതി അയച്ചിരിക്കുകയാണ്. കേസ് എൻ ഐയിലേക്ക് പോകും. എൻ ഐ കേസ് അന്വേഷിക്കും. കാര്യം വളരെ സീരിയസ് ആണ് ഈ കേസ്. നമ്മൾ ഈ ഇപ്പോഴും ഈ ഘട്ടത്തിലും ഇത് നിലവിൽ കോതമംഗലം ഡി വൈ എസ് പിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇത് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് നിർബന്ധിത മതപരിവർത്തനം എന്ന് പറയുന്നൊരു വകുപ്പുണ്ട്. ആ വകുപ്പ് ഇതുവരെ ഇതിനകത്ത് ചുമത്തിയിട്ടില്ല. ഈ കേസിൽ ഇതുവരെ ചുമത്തിയിട്ടില്ല. അത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാവുന്നില്ല. ഒരുപക്ഷെ ഇത് കേരളമായതുകൊണ്ടായിരിക്കാം നിർബന്ധിത മതപരിവർത്തനം എന്ന് പറയുന്ന കേസിനകത്ത് വരാതിരിക്കുന്നത്. ആ കുട്ടിയുടെ ആത്മഹത്യാക്കുറിപ്പിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, എന്നെ മതപരിവർത്തനം നടത്താൻ വേണ്ടി ശ്രമിച്ചു, മതം മാറണം എന്ന് ആവശ്യപ്പെട്ടു, പൊന്നാനിയിലേക്ക് കൊണ്ടുപോകണം, രണ്ട് മാസം പൊന്നാനിയിൽ നിൽക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ ആ കുട്ടി അതിനകത്ത് വളരെ വ്യക്തമായ ആത്മഹത്യക്കുറിപ്പ് വളരെ വടിവത്ത അക്ഷരത്തിലാണ് ആ കുട്ടി എഴുതി വച്ചിരിക്കുന്നത്. ഓരോ വാക്കുകളും വളരെ വ്യക്തമാണ്. അത് മാത്രം മതി കേസെടുക്കാൻ. കേരള പോലീസ് എടുക്കുന്നില്ല, എഫ് I R എടുക്കുന്നില്ല. ഇതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അതിൻ്റെ സഹോദരൻ ബേസിൽ അയാൾ പറയുന്നുണ്ട്, ഈ മൊഴികൾ മാത്രം എടുത്താൽ മതി, ഈ ആത്മഹത്യാക്കുറിപ്പും ഈ അമ്മയുടെയും എ കെ ബിന്ദു എന്ന് പറയുന്ന അതിൻ്റെ അമ്മയുടെയും ബേസിൽ എന്ന് പറയുന്ന അതിൻ്റെ സഹോദരൻ്റെയും മൊഴി മാത്രം മതി നിർബന്ധിത മതപരിവർത്തനം എന്ന കേസ് ഇതിൽ വരാൻ. ഈ കുട്ടിക്ക് സംഭവിച്ചിരിക്കുന്ന ഒരു കാര്യം, ഈ കുട്ടിക്കൊപ്പം പഠിച്ചിരിക്കുന്ന ഒരാൾ റമീസ്, ഈ കുട്ടി കോതമംഗലം കറുകടം കടിഞ്ഞിവേലി വീട്ടിൽ സോന, പറവൂർ ആലങ്ങാട് പാനായിക്കുളത്ത് റമീസ്, ഇവർ തമ്മിൽ ഒരുമിച്ച് പഠിക്കുന്നു.
കടിഞ്ഞിമ്മൽ
ഇവർ പ്രണയത്തിലാകുന്നു. ആ പ്രണയബന്ധം വളരുന്നു. ഇവരൊരു വിവാഹത്തിലേക്ക് പോകാൻ വേണ്ടി തീരുമാനിക്കുന്നു. ഇതിനിടെയാണ് നമ്മുടെ ഇവിടുത്തെ എറണാകുളത്തെ ലോഡ്ജിൽ നിന്ന് ഇയാളെ പിടിക്കുന്നത്. ആ കേസ് അടുത്തിടെയാണ് ഉണ്ടായത്.
ഇമ്മോറൽ ട്രാഫിക്കാണ്
ആ ഇമ്മോറൽ ട്രാഫിക് ഇമ്മോറൽ ട്രാഫിക് എന്ന് പറയാൻ പറ്റില്ല. അവിടെ ഒരു അതായത് ഈ ഇതര സംസ്ഥാനത്ത് നിന്നുള്ള സ്ത്രീകളെ കൊണ്ടുവന്ന് ഈ സെക്ഷൽ കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു.
ഉപയോഗിക്കുന്നു.
അപ്പോൾ ഇയാൾ അവിടെ പോയി, അവിടെ റെയ്ഡ് നടന്നു. ഇയാളെ അവിടുന്ന് പിടിച്ചു. ഇയാളെ അവിടെ നിന്ന് പിടിച്ചു. അത് പിടിച്ചിട്ട് എനിക്ക് തോന്നുന്നു ആറ് മാസത്തിൽ കൂടുതലായി. അപ്പോൾ നമ്മൾ ആ കേസ് എടുത്തതാണ്. അതായത് എറണാകുളത്ത് റെയ്ഡ് നടന്നെന്നും
ഈ പോലീസുകാരുൾപ്പെട്ട കേസിൽ,
ആ അതെ അതെ ആ കേസിൽ ആ കേസ് നമ്മൾ ചർച്ച ചെയ്തേ, അവിടെ നിന്ന് ഇങ്ങനെ റെയ്ഡ് നടന്നു, ഇങ്ങനെ പിടിച്ചു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ചർച്ച ചെയ്ത ആ ഒരു കേസാണിത്. അപ്പോൾ അതിൽ ഉൾപ്പെട്ട ഒരാളാണ് ഈ റമീസ്. അത് നമ്മളന്ന് ആ പേരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. റമീസിൻ്റെ പേര് നമ്മളന്ന് പറഞ്ഞു. അന്ന് ഇയാളെ ഉൾപ്പെടെയാണ് പിടിച്ചത്. അപ്പം നമ്മളത് വാർത്തയാക്കിയിട്ടുണ്ടായിരുന്നു. ഈ കുട്ടി അത് അറിഞ്ഞു. ഈ കുട്ടി എങ്ങനെ അറിഞ്ഞു എന്ന് അത് നമുക്കറിയില്ല. അത് നമ്മൾ എനിക്ക് തോന്നുന്നു അത് ആ വാർത്ത വാർത്തയായിരുന്ന കാര്യമാണ്.
അല്ല, മാധ്യമങ്ങളിലൊക്കെ പ്രധാനപ്പെട്ടൊരു വാർത്തയായിരുന്നു അത്.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇത് പിടിച്ചു, ഈ കുട്ടി അറിഞ്ഞു. ഈ കുട്ടി സ്വാഭാവികമല്ലേ, കാര്യം ഇഷ്ടപ്പെടുന്ന ഒരാൾ, തിരഞ്ഞെടുത്ത ഒരാൾ ഈ ആ ഈ ഒരു വഴിക്ക് പോകുന്നു.
സ്വന്തം ജീവിത പങ്കാളിയാക്കാൻ തിരഞ്ഞെടുത്ത ഒരാൾ ഇത്തരത്തിലുള്ള ഒരു കേസിൽ പെടുമ്പോൾ
അത് അതാ കുട്ടിയെ വല്ലാണ്ട് ഒലച്ചു. മതം മാറുക എന്ന് പറയുന്ന പരിപാടി അതോടുകൂടി ബ്രേക്ക് ചെയ്തു. എനിക്കത് ആ അതുവരെ മാറാന്ന് പറഞ്ഞിരുന്നു.
അതുവരെ മാറാമെന്ന നിലപാടായിരുന്നു.
എന്തിനാണ് മതം മാറുന്നത്? പ്രണയത്തിലെവിടെയാണ് മതം ഉള്ളത്? മതമെന്ന് പറയുന്ന പ്രണയത്തിൽ എവിടെയും ഉണ്ടായിരിക്കില്ല. അങ്ങനെയുള്ള ആളുകളുടെ കൂടെ പോവാതിരിക്കുക, അതാണ് ഈ കുട്ടികൾ ആദ്യം ചെയ്യേണ്ടത്. നമ്മളിപ്പോൾ പലപ്പോഴും ഇന്നിപ്പം കഴിഞ്ഞ ദിവസം രാത്രിയിൽ എന്നെ ഒരാൾ ഫോണിൽ വിളിച്ചു. അയാൾ ഇതേ പരാതി എന്നോട് പറഞ്ഞു, ഇതേ പരാതി എന്നോട് മതം മാറാൻ പറയുന്നു എന്നാണ് എന്നോട് പറഞ്ഞത്. ഞാൻ അയാളോട് പറഞ്ഞു, പ്രണയത്തിലെവിടെയാണ് മതം? പ്രണയത്തിൽ മതം എന്ന് പറഞ്ഞ സാധനമില്ല. ആർക്കും ആരെയും ഇഷ്ടപ്പെടാം. നമുക്ക് എന്താ പ്രണയിക്കുക എന്ന് പറയുന്നതിനകത്ത് മതം എന്ന് പറയുന്ന സാധനമില്ല. മതം എവിടെ കയറി വന്നു കഴിഞ്ഞോ, ആ പ്രണയത്തിൽ മതം കയറി വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ കളഞ്ഞിട്ട് പോവുക. നീ നിന്റെ പണി നോക്കാൻ പറയണം.
നമ്മളെ എല്ലാ ആവശ്യം നമുക്ക് നമ്മുടെ
ആ നമ്മളെ അല്ല ആവശ്യം. ഇത് മതം മാറ്റി എൻ്റെ എന്താ പൊന്നാനിയിൽ പോയിട്ട് രണ്ട് മാസം നിന്ന് മതം പഠിച്ചിട്ട് എന്നെ കല്യാണം കഴിച്ചാൽ മതി എന്ന് പറയുന്നവനടുത്ത് പോയി പണി നോക്കാൻ പറയണം. നീ നിന്റെ പണി നോക്ക്. നീ അങ്ങനെയാണെങ്കിൽ നിനക്ക് ഇഷ്ടപ്പെടുന്ന നിന്റെ മതത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കിട്ടിയാൽ മതി, അല്ലാതെ ഈ പണി നടക്കത്തില്ല. ഇത് വല്ലാത്തൊരു രീതിയാണെന്നേ. ഇത് വർഷങ്ങൾക്ക് മുമ്പ്, ഏതാണ്ട് ഒരു പത്ത് പതിന പതിനാല് കൊല്ലം മുമ്പ് അനൂജ, മഹാരാജാസിലെ അനൂജ ഞാൻ കൊടുത്ത വാർത്തയാണ്. ആ വാർത്തയുടെ പേരിൽ ഞാൻ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്നു. അനൂജ ചുമ്മാ ഇരുന്നിട്ട് ലവ് ജിഹാദ് മഹാരാജാസ് എന്ന് അടിച്ചു നോക്കിയാൽ മതി. ഇവിടെ ആരാണിതില്ലെന്ന് പറയുന്നത്? ഇവിടെ ഉള്ള സാധനമാണിത്.
അടുത്തിടെ ഈ ദേശ ദേശീയ അവാർഡിന് പരിഗണിച്ച കേരള സ്റ്റോറി എന്ന സിനിമ, ആ സിനിമയുടെ അവാർഡ് ലബ്ധി ഏറെ ചർച്ചാ വിഷയമായിരുന്നു.
അതെ, വലിയ ചർച്ചാ വിഷയമായി ഇവിടെ എല്ലാവരും കൂടെ കിടന്ന അലമ്പുണ്ടാക്കി.
കേരളത്തെ അപമാനിച്ചതിനുള്ള കൂലി.
ആ കേരളത്തെ അപമാനിച്ച സിനിമയാണെന്ന് ഞാൻ പറഞ്ഞു തരാം അഭിഷേകെ. അനൂജ മരിക്കുന്നത്, അനൂജ എന്ന് പറയുന്ന ഒരു കുട്ടിയുണ്ടായിരുന്നു, എറണാകുളം മഹാരാജാസിലെ വിദ്യാർത്ഥിനിയാണ്. അപ്പോൾ ഈ കുട്ടിയെ ഞാൻ കാണുന്നത് നമ്മുടെ മഹാരാജാസിൻ്റെ ഇപ്പുറത്തൊരു ഇന്ത്യൻ കോഫി ഹൗസ് എന്ന് പറഞ്ഞ ഒരു ഇന്ത്യൻ കോഫി ഹൗസ് ഉണ്ട്. അതായത് സുഭാഷ് പാർക്കിൻ്റെയൊക്കെ നേരെ എതിരായിട്ട് തൊട്ടിപ്പുറത്ത്.
അപ്പോൾ ഇവിടെ ഞാൻ എൻ്റെ ഓഫീസെന്ന് പറയുന്നത് ഫോർഷോർ റോഡിലാണ്. അപ്പോൾ ഞാൻ ഇവിടുന്ന് ഫോർഷോർ റോഡെന്ന് പറഞ്ഞാൽ തൊട്ടപ്പുറത്ത് അവിടെ ഒരു ഗാന്ധി പ്രതിമ ഇരിപ്പുണ്ടല്ലോ, അതിന് തൊട്ടപ്പുറത്താണ്. അപ്പോൾ ഞാനിവിടുന്ന് രാവിലെ ഫുഡ് കഴിക്കാൻ വേണ്ടി അവിടെ പോകും. അപ്പോൾ ഈ കുട്ടി അവിടെ വരും. അപ്പോൾ ഈ കുട്ടി വന്നപ്പോൾ ഈ കുട്ടി വളരെ മിടുക്കിയാണ്, അനുജ. അപ്പോൾ അനുജയും അനുജയുടെ കൂടെ രണ്ട് കുട്ടികളുമുണ്ട്. അപ്പോൾ ഈ കുട്ടി വന്ന് അവിടെ വന്നിരിക്കുമ്പോൾ സമയത്ത് ഒരു ദിവസം എനിക്കിങ്ങനെ ഫോണിൽ ഈ ടെലി വന്നു. ടെലി എന്ന് പറഞ്ഞാൽ എന്താ, ഈ വാർത്ത ലൈവ് ഒരു വാർത്തയുടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ആ ശ്യാ ശ്യാമ ചേരുന്നു എന്ന് പറഞ്ഞിട്ട് കോള് വന്നു.
ടെലിവിഷൻ
അപ്പോൾ ഞാൻ ഇരുന്ന് സംസാരിച്ചപ്പോഴത്തേക്ക് ഞാൻ അപ്പോൾ ഞാൻ അവിടെ ഇരുന്നിട്ട് ഞാൻ ഈ ടെലി കൊടുത്തു. ടെലി കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ കുട്ടി എന്നോട് വന്നിട്ട് ചേട്ടൻ ചാനലാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആണെന്ന് പറഞ്ഞു. അങ്ങനെ ഈ കുട്ടിയെ പരിചയപ്പെട്ടു. പിന്നെ ഈ മഹാരാജാസിലെ ഓരോ കണ്ട ഓരോ വിഷയങ്ങൾ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് എന്നെ ഈ കുട്ടി വിളിച്ച് പറയാൻ തുടങ്ങി. ഇത്ര മിടുക്കിയായ ഒരു കുട്ടി ഒരു ദിവസം തൂങ്ങിയിരിക്കുന്നു. ആ കുട്ടിക്കൊരു കാമുകൻ എവിടുന്നാണ്? തൃശ്ശൂരിൽ നിന്ന്. ഒന്ന് ആലോചിച്ച് നോക്ക്, തൃശ്ശൂർ ചാവക്കാട് എന്നൊരു കാമുകൻ. അവനാണെങ്കിൽ നമ്മുടെ യുവമോർച്ചയുടെ മണികണ്ഠൻ എന്ന് പറയുന്ന ഒരു ആളെ കൊലപ്പെടുത്തിയ പ്രതിയാണ്. മണികണ്ഠനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയാണിവൻ. ഇവനായിരുന്നു കാമുകൻ. ഇവൻ കൊണ്ടുവന്ന് ഈ കുട്ടിയെ കളമശ്ശേരിയിലൊരു വീട് വാടകയ്ക്കെടുത്ത് ഇതിനെ അവിടെ താമസിപ്പിച്ചു. എന്നിട്ട് ഇവൻ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടിയെ ഭയങ്കരമായി ഉപദ്രവിച്ചു. അങ്ങനെ ഏറ്റവും അവസാനം ഈ കുട്ടി ഈ കുട്ടിയുടെ ഫോട്ടോ ലവ് ജിഹാദ് മഹാരാജാസ് എന്ന് പറഞ്ഞിട്ട് ചുമ്മാ ഗൂഗിൾ ഇമേജ് എടുത്തു കഴിഞ്ഞാൽ ഈ കുട്ടി തൂങ്ങി നിൽക്കുന്നൊരു ഫോട്ടോ കാണാൻ പറ്റും. ഈ കുട്ടിയുടെ തല ഇങ്ങനെ മൊട്ടയടിച്ച് മുണ്ടനം ചെയ്തിരിക്കുകയാണ്. ആ മുടി താഴെ കിടക്കുകയാണ്. ഈ കുട്ടി മുട്ടുകുത്തി നിൽക്കുകയാണ്. നമുക്ക് വേണമെങ്കിൽ എന്തും എങ്ങനെയും മരിക്കാം. ഇനി ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ടല്ലോ, എനിക്ക് വേണമെങ്കിൽ ഈ കസേരയിരുന്ന് തൂങ്ങി മരിക്കാൻ പറ്റും. ഞാനൊന്ന് ഈ ഇതിനകത്ത് ബ്ലോക്ക് ചെയ്തിട്ട് ഞാനൊന്ന് ആഞ്ഞിരുന്ന് കഴിഞ്ഞാൽ ഞാൻ തൂങ്ങി മരിക്കും. പക്ഷേ ഇതല്ല സംഗതി. ഒരാളെങ്ങനെയാണ് മരണപ്പെട്ട് കിടക്കുന്നിടത്ത് മുടി മുണ്ടനം ചെയ്ത മുടി കിടക്കുന്നത് എങ്ങനെയാണ്? ഇതാണ് കേസ്. അനുജയുടെ അമ്മ മാക്സിമം നോക്കി, മാക്സിമം അവർ ഫൈറ്റ് ചെയ്തു. ആത്മ മനഃപൂർവ്വമല്ല, മറ്റേ ഇത് അസ്വാഭാവിക മരണം, ഇതായിരുന്നു കേസ്. കളമശ്ശേരി പോലീസ് എടുത്ത കേസാണ് അസ്വാഭാവിക മരണം. അതിനപ്പുറം ആ കേസ് പോയില്ല. പക്ഷേ ഇന്ന് കാലം മാറി. അന്ന് ആ വാർത്ത കൊടുത്തിട്ട് ഞാൻ ആ വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പാക്കേജ് അടക്കം എഡിറ്റ് ചെയ്ത് കൊടുത്ത വാർത്ത പോയില്ല, വാർത്ത പോയില്ല. അന്ന് എന്താ പറയുക, ഈ പറയുന്ന ചാനലുകൾ കൂടുതൽ ചാനലുകളില്ല, വളരെ കുറച്ച് മീഡിയാസേ ഉള്ളൂ. ആ വാർത്ത പോയില്ല. ഞാൻ അവിടെ പോയി ഷൂട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് കൊടുത്ത സാധനം പോയില്ല. ഇതാണ് ഇവിടുത്തെ പ്രശ്നം. ഇതൊരു യാഥാർത്ഥ്യമാണ്. ഒരുപാട് കുട്ടികൾ ഇങ്ങനെ പോകുന്നുണ്ട്. ഒരുപാട് കുട്ടികൾ നമുക്ക് എന്താ പറയുക, ഈ ഇത് പറയുമ്പോഴത്തേക്ക് എല്ലാവരും പറയും വർഗീയതയാണ് പറയുന്നത്. ഇൽ
പക്ഷെ അങ്ങനെ അല്ലാത്തവരുമുണ്ട്, അതിൻ്റെ കൂടെ ഇങ്ങനെയുള്ളവരുമുണ്ട്.
അല്ലാത്തവർ ഒരുപാട് പേരുണ്ട്. പ്രണയിക്കട്ടെ, അവർ പ്രണയിക്കട്ടെ. ആരാണ് പറയുന്നത്? ഇപ്പോൾ കോളേജിൽ പഠിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മളിപ്പോൾ അടുത്ത് ഇടപഴകുമ്പോഴാണല്ലോ ഒരാളുടെ മനസ്സ് നമുക്കറിയാൻ പറ്റുന്നത്. ഇപ്പോൾ നമ്മളൊരാളെ പ്രണയിക്കുന്നു, നമുക്ക് ഒരാളെ ഇഷ്ടപ്പെടാൻ ഒരു കാരണം ഉണ്ടായിരിക്കുമല്ലോ. അവിടെ എവിടെയാണ് മതം? മതം കണ്ട എവിടെയാണ് ഒരാളെ ഇഷ്ടപ്പെടുന്നത്? ഇത് ഇത് വെച്ച് ഇതിൻ്റെ അടിസ്ഥാനത്തിലല്ലല്ലോ. ഈ കുട്ടിക്ക് സംഭവിച്ചത് വലിയ ചതിയാണ്. ഈ കുട്ടിയെ വളരെ വിദഗ്ധമായി ചതിച്ച് കൊണ്ടുപോകാൻ നോക്കി. ഇതിനെ കൊണ്ടുപോയി പൂട്ടിയിട്ടു. ഒരു ഞായറാഴ്ച വൈകുന്നേരം അഞ്ച് മണിക്ക് കൊണ്ടുപോയ സോനയെ വീട്ടിൽ പൂട്ടിയിട്ടു. വീട്ടിൽ തിരിച്ചെത്തിയ ഈ സോനയുടെ മുഖത്ത് പാടുണ്ടായിരുന്നു, അടികൊണ്ട പാടുണ്ടായിരുന്നു. ഇതിൻ്റെ അമ്മ ചോദിച്ചു, എ കെ ബിന്ദു എന്ന് പറയുന്ന ഇതിൻ്റെ അമ്മ ചോദിച്ചപ്പോൾ ഇതിൻ്റെ അമ്മയോട് ഈ കുട്ടി പറഞ്ഞു, എൻ്റെ കൂട്ടുകാരിയുടെ കുഞ്ഞ് മുഖത്തടിച്ചതാണ്. ആ അമ്മയ്ക്ക് അപ്പോഴും കാര്യം മനസ്സിലായില്ല, ഒരു കുഞ്ഞെങ്ങനെ ആ മുഖത്തടിച്ചാൽ ഇത്രയും വലിയ പാട് വരുന്നത്. ഇതിൻ്റെ സുഹൃത്ത് ഏറ്റവും അവസാനം തുറന്നു പഴ പറയുമ്പോഴാണ് ആ ഈ കുട്ടി ആ കുട്ടി തുറന്നു പറഞ്ഞപ്പോഴാണ് ആ കുട്ടിയുടെ അതിനെയാണ് ആദ്യം അംഗീകരിക്കേണ്ടത്.
ഈ സംസ്കാര ചടങ്ങിലാണ് തുറന്നു പറയുന്നത്.
ആ കുട്ടി സാധാരണ ഒരു പെൺകുട്ടി വന്ന് നിന്ന് അങ്ങനൊരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കാൻ നിൽക്കത്തില്ല. കാര്യം കഴിഞ്ഞത് കഴിഞ്ഞു, ഞാനെന്തിനാണ് എൻ്റെ ഭാവി കുളവാക്കുന്നത്?
പ്രത്യേകിച്ച് ഇത്തരം വിവാദകരമായിരുന്ന ഒരു
വിവാദമായിട്ടുള്ളൊരു പ്രശ്ന പ്രശ്നത്തിൽ ഞാൻ വന്ന് എന്തിനു സംസാരിക്കണം എന്നൊരു കാര്യമുണ്ട്. പക്ഷെ ആ കുട്ടി നിന്നു. ആ കുട്ടി വന്ന് നിന്ന് കാര്യം ആ ആ സുഹൃത്ത്, ഏറ്റവും ആത്മാർത്ഥമായിട്ടുള്ള സുഹൃത്തിന് നീതി കിട്ടണം എന്നുള്ള ഒരു കാര്യത്തിൽ ആ കുട്ടി തുറന്നു പറയാൻ തയ്യാറായി.
സുഹൃത്തിന് നീതി കിട്ടണം എന്നുള്ളൊരു
ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം ഇതാണ്, വളരെ പ്ലാൻഡായിട്ട് കുറേ പേര് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. ഇതൊരു യാഥാർത്ഥ്യമാണ്. അത് നമ്മൾ ഈ കേൾക്കുന്ന ഓരോ വീട്ടിലെയും ഓരോ കുട്ടിയും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, ഒരു കൂട്ടം ആളുകൾ ഇറങ്ങി ഇറങ്ങി തിരിച്ചിരിക്കുന്നു, ഒരു സംഘം. അത് ആ മതത്തെ ഞാൻ അവഹേളിക്കാൻ പറഞ്ഞതല്ല, ആ മതത്തിലെ എല്ലാവരും അങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞില്ല. ആ ആ മതത്തിലെ ഒരുപാട് സുഹൃത്തുക്കൾ എനിക്കുണ്ട്, എനിക്കൊരുപാട് സുഹൃത്തുക്കളുണ്ട്, എനിക്ക് നല്ല പരിചയമുള്ളവരുണ്ട്, ഒരുപാട് നല്ല ആളുകളെ ഞാൻ കണ്ടിട്ടുമുണ്ട്. പക്ഷേ ഒരു കൂട്ടർ ഇറങ്ങി തിരിച്ചിരിക്കുന്നു. ഈ കേരളത്തിൽ ലവ് ജിഹാദ് നടക്കുന്നു എന്ന് പറയുന്നത് പരമമായിട്ടുള്ള യാഥാർത്ഥ്യമാണ്. ഇത് പറയാൻ ഇവർക്കെന്താണ് മടി? ഇപ്പോഴോ വാർത്തയുടെ പ്രത്യേകത ശ്രദ്ധിച്ചോ?
ആരോപണമാണ്.
മതപരിവർത്തന ആരോപണം. എന്താരോപണം? ഒരു കുട്ടി മരണമൊഴിയായി എഴുതി വച്ചിരിക്കുന്നു, ആത്മഹത്യാക്കുറിപ്പിൽ എഴുതി വച്ചിരിക്കുന്നു, എന്നെ മതപരിവർത്തനത്തിന് വേണ്ടി ശ്രമിച്ചു, അതിനുവേണ്ടി എന്നെ ഭീഷണിപ്പെടുത്തി, എന്നെ പൂട്ടിയിട്ടു, മർദ്ദിച്ചു എന്ന് പറയുന്ന ഇതിൻ്റെ താഴെയാണ് ഇവന്മാർ വന്ന് ഇത് എഴുതുന്നത്. ആരോപണം. എന്താരോപണമാണ് ഇവന്മാർക്ക്? ഇപ്പോഴും എന്താ ഇവന്മാർക്ക് നട്ടല്ലില്ലേ? കേരളത്തിലെ ഒരു മാധ്യമപ്രവർത്തകനും ഇവിടെ ലവ് ജിഹാദ് നടക്കുന്നു എന്നുള്ള കാര്യം പറയാനുള്ള നട്ടെല്ല് ഇവന്മാർക്കില്ലേ? എന്താരോപണം? ഇപ്പോഴും ആരോപണമാണ് പോലും.
ഇപ്പോൾ ഏതാണ്ട് ഇന്നത്തെ വാർത്തയിലുമുണ്ട്. ഇന്നേ വാർത്ത എഴുതി വെച്ചിരിക്കുകയാണ്, മതപരിവർത്തന ആരോപണം എന്ന് പറഞ്ഞിട്ടാണ് എഴുതി വെച്ചിരിക്കുന്നത്.
ഇത് ആത്മഹത്യാക്കുറിപ്പിലുണ്ട്, വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്.
വളരെ വ്യക്തമായി എഴുതി വെച്ചിരിക്കുന്ന കാര്യമല്ലേ അത്? അതെന്താ പറയാൻ പറ്റാത്തത്? ഇതൊരു യാഥാർത്ഥ്യമാണെന്നേ അഭിഷേക. ഞാനിത് പലതവണ കണ്ടതാണ് ഇവർ ഈ വാർത്ത ചവിട്ടുന്ന പരിപാടി. അതായത് ഇത്തരം വാർത്തകളോട് ഇവർ കാണിക്കുന്ന, അതായത് ഒരു സൈഡിൽ രാഷ്ട്രീയക്കാർ വോട്ട് ബാങ്കിന് വേണ്ടി ഇത് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു സൈഡിൽ പരസ്യം,
മാധ്യമങ്ങളെ ബഹിഷ്കരിക്കുക
ആ അഡ്വർടൈസ്മെൻറ്റ് വരുന്നതിൻ്റെ പരിപാടി ചവിട്ടും. എങ്ങനെ? പരസ്യം കിട്ടത്തില്ല. അപ്പോൾ എന്ത് ചെയ്യും? ഇവർ ഈ വാർത്തയെ ചവിട്ടും. ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്ന സ്ഥാപനത്തിൽ, ഇപ്പോഴെങ്ങുമല്ല ഞാൻ ഈ പറയുന്നത്, ഇപ്പോൾ എന്ത് പറഞ്ഞാലും ഉടനെ ട്വൻറ്റി ഫോറിൻ്റെ നെഞ്ചത്ത് കയറാൻ പോവും. ട്വൻറ്റി ഫോർ അല്ല, അത് ഞാൻ കൃത്യമായി പറയാം. ഞാൻ മുൻപും ചില മാധ്യമപ്രവർത്തകരെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഉടനെ ഹാഷ്മിയുടെ നെഞ്ച നെഞ്ചത്ത് കയറാൻ പോകും. ഹാഷ്മി അല്ല, ഹാഷ്മിയെക്കുറിച്ച് ഞാൻ പറയാറുമില്ല, ഹാഷ്മി അങ്ങനെ ഒരാളുമല്ല. അപ്പോൾ ഇവരെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പരസ്യം ഉണ്ടല്ലോ, ഈ പരസ്യം ബ്രേക്കാവും. അതായത് പൈസ കൊടുക്കുന്നവരത് നിർത്തും.
കരാറാണ്, അതിൽ നിന്ന് പിന്നോക്കം പോകും.
ആ കരാറാണ്, അത് കട്ടാവും. ഇങ്ങനെയുള്ള വാർത്തകൾ വരുമ്പം ഇവരെ ഈ പരസ്യം അങ്ങ് കട്ട് ചെയ്ത് കൊടുക്കും. എങ്ങനെ? ഇവർ പൈസ കൊടുക്കത്തില്ല, പരസ്യക്കാരങ്ങ് നിർത്തും. അപ്പോൾ എന്ത് ചെയ്യും?
ഈ ചാനലുമായിട്ട് സഹകരിക്കില്ല,
ആ സഹകരിക്കത്തില്ല. അതുകൊണ്ട് ഇവർ ഇത് പേടിച്ചിട്ട് ഇവർ വാർത്ത കൊടുക്കത്തില്ല. അതായത് ഒരു സൈഡിൽ ആ ഒരു സൈഡിൽ ഈ രാഷ്ട്രീയക്കാർ വോട്ട് ബാങ്കിന് വേണ്ടി ഇത് ചെയ്യുന്നുണ്ടെങ്കിൽ മറു സൈഡിൽ മാധ്യമങ്ങൾ ചെയ്യുന്നത് പരസ്യം കട്ട് ചെയ്യുന്നത് കൊണ്ട് അത് പേടിച്ചിട്ട് ഈ ആ വിധേയപ്പെട്ട് നിൽക്കുന്നു.
വിധേയപ്പെട്ട് നിൽക്കും, വിധേയപ്പെട്ട് നിൽക്കും.
ഇവരെ ഭീഷണിപ്പെടുത്തിയാണ്. ഇത് വർഗീയതയാണ് എന്ന് ഇവർ പറയുന്നെങ്കിൽ അത് വർഗീയതയായിട്ട് തന്നെ കൂട്ടിക്കൂ. ഇത് നടക്കുന്ന പരിപാടിയാണ് ഒരു സൈഡിൽ. ഞാൻ പറഞ്ഞല്ലോ, ഇന്നലെ എന്നെ ഒരാൾ വിളിച്ചു. ഇന്നലെ എന്നെ ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞു, ഇതുപോലെ എന്നോട് മതം മാറാൻ പറയുന്നു, മതം മാറാൻ നിർബന്ധിക്കുന്നു എന്നെന്നോട് ഇന്നലെ ഒരാൾ എന്നെ വിളിച്ച് സംസാരിച്ചതാണ്. എൻ്റെ തൊട്ടടുത്ത് നിന്ന K S R T C, ഞാൻ ഇരുന്ന ഞാൻ K S R T C bus ഇരിക്കുന്ന സമയത്താണ് എന്നെ വിളിക്കുന്നത്. K S R T C ബസ്സിൽ ഞാൻ ചെങ്ങന്നൂരേക്ക് കയറിയ ബസ്സിനകത്ത് ഇരിക്കുന്ന സമയത്ത് എന്നെ വിളിച്ചപ്പോൾ എൻ്റെ തൊട്ടപ്പുറത്ത് ഒരു K S R T C conductor ഇരിപ്പുണ്ട്. അദ്ദേഹം എന്നോട് ഇത് കേട്ടോണ്ടിരിക്കുകയാണ്. അദ്ദേഹം തൊട്ടടുത്തിരുന്ന് കേട്ടോണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഇത് കേട്ടിട്ട് അദ്ദേഹത്തിന് പേടി. അദ്ദേഹത്തിന് രണ്ട് പെൺമക്കളുണ്ട്. അദ്ദേഹത്തിന് പേടി ഈ നാട്ടിൽ എങ്ങനെ ജീവിക്കുമെന്ന്. ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം. ഞാൻ കാര്യമായി പറഞ്ഞതാണ്. അപ്പോൾ ഒരു കുട്ടി മരണപ്പെട്ടു. ആ കുട്ടി മരണപ്പെട്ടത് കഴിഞ്ഞിട്ട് ഇപ്പോഴും ആരോപണവുമായി മുന്നോട്ട് പോകുന്നു അവർ. ആരോപണമെന്ന് പറയുന്നു മതപരിവർത്തന മതപരിവർത്തന ആരോപണമൊന്നുമില്ല, മതപരിവർത്തനം തന്നെയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കുറേ പേര് ഇതിനു വേണ്ടി ഇറങ്ങിത്തിരിച്ചിട്ടുണ്ട്. കുറേ അവന്മാർ കുറേ അവന്മാർ ഈ കൂട്ടത്തിലുണ്ട്. ഈ കൂട്ടത്തിൽ ഇങ്ങനെ ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ഞങ്ങളിത് നടത്തും, നിങ്ങളെന്ത് ചെയ്യും എന്ന് വെല്ലുവിളിക്കുന്ന കുറേ അവന്മാർ ഇതിനകത്തുണ്ട്. അവന്മാരാണ് ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവന്മാർ ഈ പറയുന്ന പോലെ ഈ ഈ വലിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ടല്ലോ, അവന്മാർ ഈ വലിയ വാഹനങ്ങൾ കൊണ്ടുവരും. എങ്ങനെ വില കൂടിയ ആഡംബര വാഹനങ്ങൾ ആഡംബര വാഹനങ്ങൾ ആഡംബര വാഹനങ്ങളെന്ന് പറയുമ്പോൾ കാറ്, അതുപോലെ തന്നെ വലിയ ബൈക്കുകൾ, വലിയ വില കൂടിയ നമ്മൾക്കൊന്നും സ്വപ്നം കാണാൻ പോലും പറ്റാത്ത വാഹനങ്ങൾ കൊണ്ടിട്ട് ഓടിക്കും.
ആഡംബര വാഹനങ്ങൾ,
അപ്പോൾ ഓടിക്കുമ്പോഴത്തേക്ക് ഈ കുട്ടികൾ കാണുമ്പോൾ ഈ കുട്ടികൾക്ക് ഇതിനോടൊക്കെ ഒരു ആ ഭ്രമമുണ്ടാകും.
ഭ്രമമുണ്ടാകും,
അപ്പോൾ ഇവർ ഇത് വെച്ച് മുതലെടുക്കും. ഇൻസ്റ്റഗ്രാമാണ് ഇവരുടെ മെയിൻ ഏരിയ. ഇൻസ്റ്റഗ്രാമിൽ ഇതിന് ഇത് ഈ സാധനമൊക്കെ ഇട്ടിട്ട് റീൽസ് പ്രചരിപ്പിക്കും.
പ്രചരിപ്പിക്കും.
ഇത് കാണുമ്പോഴത്തേക്ക് ഈ കുട്ടികൾ വിചാരിക്കും ഇതാണ് ആരാധന.
പെട്ടെന്നൊരു ആരാധന അവരുടെ ലൈഫ് ലൈഫ് സ്റ്റൈലിനോട്
ആ അവരുടെ ഒരു ലൈഫ് സ്റ്റൈല് ഭയങ്കരമായ എന്താ പറയുക ലക്ഷറി ലൈഫ്, ഈ പറയുന്ന പോലെ വലിയ വലിയ വാഹനങ്ങൾ, വാഹനങ്ങളെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടിയ വാഹനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് ഓടിക്കുമ്പോഴത്തേക്ക് ഇതിനെ റീലിടുക, പിന്നെ അവരുടെ ഒരു ജീവിത രീതിയുടെ കുറേ കാര്യങ്ങളിടുക. ഇത് കാണുമ്പോഴത്തേക്ക് കുട്ടികൾ കയറി പെട്ടെന്ന് അടുക്കുക, കുട്ടികൾ പെട്ടെന്ന് അടുക്കുക. കുട്ടികൾ കുറച്ചുകൂടെ പോകുമ്പോഴത്തേക്കാണ് അറിയുന്നത് ഇവർ ഈ മതം മാറ്റുക.
എന്നുള്ളതാണ് ഇവരുടെ ലക്ഷ്യം.
ആ അതിനൊരു സ്ഥലമുണ്ട്. ആ സ്ഥലത്തെക്കുറിച്ച് ഞാൻ അടുത്ത ചർച്ചയിൽ പറയാം. ആ സ്ഥലത്തെ ആ സ്ഥലത്താണ് നിമിഷപ്രിയ പോയത്.
നമ്മൾ കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ടൊരു ചർച്ച നടത്തിയപ്പോൾ പറഞ്ഞിരുന്നു, പൊന്നാനിയിലെ ഒരു മതപരിവർത്തന കേന്ദ്രം.
ആ ആ അതെ അതെ അതെ
അത് ഈ പോപ്പുലർ ഫ്രണ്ടിൻ്റെ നിരോധന കാലത്തൊക്കെ ഇതിനെതിരെ ആരോപണം വന്നിട്ടുണ്ട്.
ഒരുപാട് കാലത്ത് ആരോപണം നേരിട്ടിട്ടുള്ള, എന്നാൽ നമ്മൾക്ക് ഒരു മതിൽക്കെട്ടിൽ അവിടെ ചെന്ന് നിന്ന് എത്തി പോലും നോക്കാൻ പറ്റാത്തൊരു സ്ഥലമാണത്. ഈ കുട്ടികളെ അവിടെ കൊണ്ടുപോകാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന സ്ഥലമല്ലത്. നമ്മൾ വിചാരിക്കും എന്താ ഇത്, അതിൻ്റെ പേരൊക്കെ കേട്ട് കഴിഞ്ഞാൽ ആ സത്യം എന്ന് പറഞ്ഞിട്ടാണ് അതിൻ്റെ പേരിൻ്റെ തുടക്കം.
മതപഠന കേന്ദ്രം.
അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് വളരെ എന്താ പറയുക, നമ്മളെ വളരെ നല്ലൊരു സ്ഥലമാണ് എന്ന് വിചാരിക്കും. മതിൽക്കെട്ടിനകത്തൊന്ന് എത്തി നോക്കാൻ പറ്റുമോ?
അല്ലെ, കഴിഞ്ഞ ദിവസം സമാനമായ രീതിയിൽ കൊട്ടാരക്കരയിൽ നിന്ന് ഇത്തരത്തിലൊരു വാർത്ത വന്നിരുന്നു.
ഉം.
ഒരു പ്ലസ് ടു വിദ്യാർത്ഥിനിയെ പ്രണയം നടിച്ച് വശത്താക്കി പിന്നീട് ഈ പെൺകുട്ടിയെ പൊന്നാനിയിലുള്ള സത്യസരണി എന്ന മതപഠന കേന്ദ്രത്തിൽ കൊണ്ടുപോയി മതം മാറ്റാൻ ശ്രമിച്ചു.
ഉം.
ഈ പെൺകുട്ടി വീട്ടിൽ വിവരം പറയുന്നു. അത് പിന്നീട് സത്യം മനസ്സിലാക്കുന്നു, തന്നെക്കാൾ വലുത് ആ ആൺ സുഹൃത്തിന് തൻ്റെ മതമാണ് എന്നുള്ള തിരിച്ചറിവിൽ ആ കുട്ടിയെ ബന്ധത്തിൽ നിന്ന് പിന്മാറി.
ഉം.
അത് വലിയ വാർത്തയായിരുന്നു. കഴിഞ്ഞ രണ്ട് ആഴ്ചയ്ക്ക് മുൻപ് കൊട്ടാരക്കരയിൽ റിപ്പോർട്ട് ചെയ്ത വാർത്തയാണ്.
ഇതുങ്ങളെ അവിടെ കൊണ്ടുപോയി തല്ലി പഠിപ്പിക്കുവാന്നേ, ഇതുങ്ങളെ അവിടെ കൊണ്ടുപോയി തല്ലി പഠിപ്പിക്കുകയാണ്, തല്ലി പഴിപ്പിക്കുകയാണ്. നമ്മൾ ഈ ആലയിൽ പരി ഉള്ള പരിപാടിയില്ലേ, അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആലയിൽ ഒരുക്കിയെടുക്കില്ലേ, ആ പരിപാടിയാണ് നടക്കുന്നത്. അതായത് പിന്നീട് ഒരിക്കലും ചിന്തിക്കത്തില്ല. തിരിച്ചു പോക്ക് എന്ന് പറയുന്ന ഒരു സാധനം പിന്നില്ല, തിരിച്ചു പോകാൻ പറ്റത്തില്ല. ആ രീതിയിലാക്കിയെടുക്കും. അതായത് നമ്മുടെ മൈൻഡിനെ മൊത്തത്തിൽ ഇത് ചെയ്ത് കളയാം. ആ നമ്മളെ നമ്മുടെ മനസ്സെന്തായിരുന്നോ, ഇപ്പം ഇതൊരു പേനയാണല്ലോ, ഈ പേനയെ തിരിച്ച് ഈ പേന ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എഴുതാൻ പറ്റും, ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ഇതിനെ തിരിച്ചു പിടിച്ചാൽ എനിക്ക് എഴുതാൻ പറ്റുമോ? ആ രീതിയിൽ മൈൻഡിനെ മാറ്റിക്കളയും. ഇതാണ് അവരവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലാ കുട്ടി, ഈ സോന എന്ന് പറയുന്ന കുട്ടി അതിനോട് എതിർത്തു. അതിനിച്ചിരി എന്താ പറയുക, അതിനോട് എതിർക്കാനുള്ള ഒരു മനസ്സാ കുട്ടി
പക്ഷേ അവനൊപ്പം ജീവിക്കണമെന്ന് അതിയായി ആഗ്രഹിച്ചിരുന്നു. പക്ഷേ
ആഗ്രഹം. അതുകൊണ്ടാണല്ലോ ജീവൻ കളയുന്നത്. ഒരു മനുഷ്യൻ ജീവൻ കളയാൻ കാരണം എന്താണ്? ഒരു മനുഷ്യൻ ഏറ്റവും അവസാനം ഒരു സ്വന്തം ജീവിതം ഒരാൾക്ക് വേണ്ടി എഴുതിക്കളയുക, ആത്മഹത്യ ചെയ്യുക. ആത്മഹത്യ ചെയ്യുന്ന ഒരു എന്താ പറയുക, ആ കയറിൻ്റെ തുമ്പിലെത്തുന്ന ഒരു സമയമുണ്ടല്ലോ, അതിലെത്തിക്കുന്നൊരു രീതി അതെങ്ങനെയാണ്? അത് അവന് വേണ്ടി ജീവൻ കൊടുത്ത് സ്നേഹിക്കാൻ ആ കുട്ടി തയ്യാറായി. ഇവന്മാരൊന്നും അടുപ്പിക്കരുതെന്നേ ഞാൻ പറഞ്ഞത്. ആ മതവിഭാഗവുമായിട്ട് യാതൊരു ബന്ധവും ലക്ഷ്യങ്ങളുമായിട്ട് ഇറങ്ങി നടക്കുന്ന ആ ഇറങ്ങി നടക്കുന്ന അതിന് വേണ്ടിയിട്ട് ഫണ്ട് വരുന്ന, അതിനു വേണ്ടി പൈസ മേടിക്കുന്ന ഒരാളെ അതവിടെ എത്തിച്ചു കഴിഞ്ഞാൽ ഇത്ര ലക്ഷം രൂപ നിനക്ക് കിട്ടും എന്നുള്ള ആൾക്കാർ, അതായത് കാശ് മേടിച്ചുള്ള പരിപാടി, ഇതാണ് ഇവന്മാർ കാണിക്കുന്നത്.
ഇത്തരത്തിലുള്ള ലക്ഷ്യങ്ങളുമായിട്ട് കപടമായിട്ട് സ്നേഹിക്കാൻ ഇറങ്ങുന്ന ആളുകൾ,
ഇവന്മാർ അതിനു വേണ്ടി
ഇത് പണ്ടുകാലം മുതൽ കേൾക്കുന്നതാണ്. മാധവിക്കുട്ടിയുടെ കേസിലൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
എത്രയോ കാലം കേട്ടയാണ് മാധവിക്കുട്ടിയുടെ കേസൊക്കെ. അത് നേരിടുന്ന ഒരു വലിയ ആളുണ്ട്, ഒരു വലിയ ആളാണത് നേരിട്ടുകൊണ്ടിരിക്കുന്നത്.
അത്തരത്തിൽ നിരവധി ആരോപണങ്ങൾ.
ഏറ്റവും അവസാനം മാധവിക്കുട്ടി പറഞ്ഞല്ലോ, ഏറ്റവും അവസാനം മാധവിക്കുട്ടി പറഞ്ഞു. അങ്ങനെ ഒരുപാട് പേരുണ്ടെന്ന്. ഏറ്റവും അവസാനം ഈ അവസാന ഘട്ടത്തിൽ ഞാൻ തൃശ്ശൂർ ജോലി ചെയ്യുമ്പോഴത്തേക്ക് ഒരു കുട്ടി എൻ്റെ ഓഫീസിൽ വന്നായിരുന്നു. തൃശ്ശൂർ ഞാൻ ജോലി ചെയ്യുന്ന സമയത്ത് എൻ്റെ ഓഫീസ് നമ്മുടെ വടക്കുന്നാഥ ക്ഷേത്രത്തിൻ്റെ നമ്മുടെ സ്വരാജ് റൗണ്ട് ഉണ്ടല്ലോ, സ്വരാജ് റൗണ്ടിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങി ചെല്ലുന്നിടത്താണ് എൻ്റെ ഓഫീസ്. അപ്പോൾ ഒരു ദിവസം ഒരു കുട്ടി എന്നെ തേടി വന്നു. അപ്പോൾ തേടി വന്നപ്പോൾ എൻ്റെ അത് വന്ന് പറഞ്ഞ കഥ കേട്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. എന്നോട് പറഞ്ഞത്, താങ്കളൊരാണായതുകൊണ്ട് എൻ്റെ ശരീരത്തിൽ എവിടെയൊക്കെ മുറിവുണ്ടെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ലെന്നാണ്. ഞാൻ ആ കുട്ടിയുടെ ബൈറ്റ് എടുത്തു, വീഡിയോ ഷൂട്ട് ചെയ്തു, അയച്ചു കൊടുത്തു. വാർത്ത എവിടെയും വന്നില്ല.
അതാണ് അവസ്ഥ.
അതാണ് അവസ്ഥ. ശരി, മതേതര മതേതര കേരളം നടക്കട്ടെ, എവിടെ വരെ പോകുന്നു നോക്കാം.
മതേതര മുഖം മൂടി കപടമായി അണിയുന്ന, അതെ.